നമസ്കാരം. എൽ ഡി എഫും UDF ഉം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്ന മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ദീർഘകാലമായി എം പി ആയി പ്രവർത്തിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിനെതിരെയുള്ള വികാരം ഈ മണ്ഡലത്തിലുണ്ടോ? നമുക്ക് ജനങ്ങളോട് ചോദിക്കാം.
കൊടിക്കുന്നിൽ തന്നെ ജയിക്കുള്ളൂ, വേറെ ആരും നല്ല രീതിയിലല്ല അത്. പുള്ളി പുള്ളിക്ക് എതിര് വന്നിട്ടില്ല ഇതുവരെ. ആ ഇത്തവണ ജയിക്കും. ആ യൗവനക്കാരനാ, നല്ല മിടുക്കനാ പയ്യനാണ്. ഇത് എന്താ പറഞ്ഞാലും ഇപ്പം കൊടി കൊടിക്കുന്നിൽ ഈ സമയത്ത് സാഹചര്യത്തിൽ പറ്റത്തില്ല തോൽപ്പിക്കാൻ. ഈ സാഹചര്യത്തിൽ വേറെ വേറെ സാഹചര്യം ചിലപ്പോൾ പുള്ളി ഈ ഏതായാലും കൊടിക്കുന്നിൽ ജയിക്കത്തുള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ.
ജയിക്കത്തുള്ളൂ. Kodikunnil Suresh ജനപ്രിയ നായകനാണ്, ജനനായകനാണ്, ജനപ്രിയനാണ്. പുതിയ സ്ഥാനാർത്ഥി എന്ന് പറയുന്നിടത്തോളം അദ്ദേഹം നല്ല പിന്നെ മോശക്കാരനാണെന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹവും നല്ലൊരു സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷേങ്കിൽ കൊടിക്കുന്നിൽ മാത്രമേ ഇവിടെ ജയിക്കത്തുള്ളൂ. അത് UDF ഇൻ്റെ കോട്ടയാണ് ഇവിടെ. അക്കാരണത്താൽ Kodikunnil Suresh നൂറ് ശതമാനവും ഇവിടെ ജയിക്കും. അദ്ദേഹം ജയിക്കാനേ സാധ്യതയുള്ളൂ.
ഒരു ഒരു തർക്കവുമില്ല. അരുൺകുമാർ ഞാനറിയാനാ, ഇപ്പോഴല്ലേ അറിയുന്നത്. ഞാനിപ്പോൾ നാലാമത്തെ പ്രാവശ്യം ഇവിടെ നാല് പ്രാവശ്യം ജയിക്കും, നാലത്തെ പ്രാവശ്യം ജയിക്കും, അതിന് മാറ്റമില്ല. ആരുമായിട്ടില്ല, ഇപ്പം ആരുമില്ല. ഭാവിയിലൊക്കെ നമുക്ക് പറയാനൊക്കത്തില്ലല്ലോ.
കൊടിക്കുന്നിൽ ജയിക്കുമായിരിക്കും. ജയിക്കും. സി എ അരുൺകുമാറാ നല്ല അഭിപ്രായമാണ് അയാളെ പറ്റി. നല്ല അഭിപ്രായം, നല്ല അഭിപ്രായമാണ്. ആയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. BJP വോട്ട് പിടിക്കുന്ന പോലെ ഇരിക്കും. വോട്ട് എടുക്കാം, വോട്ട് കിട്ടും. അവർക്ക് കൂടുതലാണെങ്കിൽ ഇവിടെ ഇവർ അരുൺകുമാറിന് ജയിക്കാൻ ചാൻസ്. കൊടിക്കുന്നിലോട്ട് പോയാ പോയാൽ ജയിക്കുകയുള്ളൂ.
ജയിക്കുമെന്നാണ് അഭിപ്രായം.
ഒരുപാട് കാലമായിട്ട് എം പി ആയതുകൊണ്ട്.
അതെ അതെ, അദ്ദേഹം സുപരിചിതനാണ്, അതുകൊണ്ട് ജയിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സ്ഥാനാർത്ഥിയെക്കുറിച്ച് അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിചയമല്ലല്ലോ പുള്ളിക്കാരൻ.
രാഷ്ട്രീയ കാലാവസ്ഥ ഒത്തിരി നല്ല, രണ്ടുപേരും രണ്ടുപേരും നല്ല മത്സരമാണ് കാഴ്ചവെക്കുന്നത്. കൊടിക്കുന്നിൽ അരുൺകുമാറും നല്ല മത്സരം കാഴ്ചവെക്കുന്നത്. അത് എന്ന് പറയാൻ പറ്റത്തില്ല, രണ്ടുപേരും കട്ടക്കട്ടയ്ക്ക് നിൽക്കുക, ആർക്കും ജയിക്കാം.
പക്ഷേ ഈ നമ്മൾ Kodikunnil Suresh തന്നെ ആകാനാണ് സാധ്യത, ചാൻസ് കൂടുതൽ.
പുതിയ സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ പുതിയ സ്ഥാനാർത്ഥിനെ
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് സമൂഹത്തിൽ പൊതുവെ നല്ല അഭിപ്രായമാണ്. എങ്കിലും കാൻഡിഡേറ്റാണ്. എങ്കിലും ഇവിടുത്തെ ട്രെൻഡ് അനുസരിച്ച്, നിലവിലത്തെ ട്രെൻഡ് അനുസരിച്ച് Kodikunnil Suresh ജയിക്കാനാണ് സാധ്യത കൂടുതൽ.
കൊടിക്കുന്നിൽ തന്നെ ജയിക്കാനാണ്, ഇവിടെ ജയിക്കാനാണ് സാധ്യത. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അയാൾ ഒത്തിരി കാര്യം ചെയ്തിട്ടുണ്ട്. ഇന്ത്യ അറിയപ്പെടുന്ന ഒരാളാണ്. തന്നെയല്ല, Congress ഇന് അനുകൂലമായൊരു തരംഗമാണിപ്പോഴ് ഇപ്പോൾ വരുന്നത്.
പിന്നെ ഏതായാലും ഒരു ഒരു കാര്യം വ്യക്തമാണ്, കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലും നല്ലൊരു പ്രകടനം Congress ഇന് കാഴ്ചവെക്കാൻ സാധിക്കും. ഒന്നും ഇവിടെ അതൊന്നും നോക്കണ്ട, കാരണം ഇവിടെ Kodikunnil Suresh ഇവിടെ ഈ മണ്ഡലത്തിൽ ജയിക്കും, ഞാൻ ഉറപ്പ് വരുന്നു, അങ്ങനെ ജയിക്കും. കാരണം ഇന്ത്യയിൽ അറിയപ്പെടുന്ന ആളാണ്. തന്നെയല്ല ഒത്തിരി കാര്യങ്ങൾ ആ പുള്ളി ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇത് ടൗണല്ലേ, ഈ മേഖല മുഴുവൻ പട്ടണങ്ങളല്ലേ, അല്ല ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ ധാരാളം കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. അതൊന്നും ആർക്കും നിഷേധിക്കാനൊന്നും പറ്റുന്ന കാര്യമൊന്നുമില്ല.
എൽ ഡി എഫിനും ഉണ്ട്, ബി ജെ പിക്കും ഉണ്ട്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ബൈജു കലാശാലയ്ക്ക് ചാൻസ് ഉണ്ട് ഇപ്രാവശ്യം. പുള്ളി കുഴപ്പമില്ലാത്തൊരു നേതാവാണ്, പുള്ളിക്ക് ചാൻസ് ഉണ്ട്. ബി ജെ പി ഭരണത്തിൽ വന്നാലല്ലേ നമുക്ക് പ്രയോജനമുള്ളൂ. അവിടെ ബി ജെ പിയുടെ ആൾക്കാർ ഇവിടുന്ന് പോയാലല്ലേ നമുക്ക് നാടിന് പ്രയോജനമുള്ളൂ. അല്ലാണ്ട് ഇവിടുന്ന് പാർട്ടിക്കാരോ Congress ഉകാരോ പോയിട്ടോ കേന്ദ്രം എന്തായാലും മോദിജി തന്നെ ഭരിക്കും. അപ്പം പിന്നെ ബി ജെ പിയുടെ ഒരാൾ പോട്ടെ, അവർ പോയിട്ട് നമുക്ക് നാടിന് പ്രയോജനമുള്ളൂ. മൂന്നാമത് അപ്പോൾ അതായിരിക്കും ഏറ്റവും ബെറ്റർ എൻ്റെ അഭിപ്രായത്തിൽ.
പാർലമെൻറ്റ് നിയോജക മണ്ഡലമാണ് ഇത്. ചെങ്ങന്നൂർ അസംബ്ലി മണ്ഡലമാണ്. ഇവിടെ പത്ത് സ്ഥാനാർത്ഥികൾ ഇപ്പം നിലവിലുണ്ട്. പിന്മാറുന്നത് വരെ എത്ര പേര് പിന്മാറുമെന്നറിയത്തില്ല. ഇപ്പം നിലവിൽ മൂന്നോ നാലോ പേര് കാണും. ഇവിടെ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ ഇപ്പം സാധ്യതകളുണ്ട്. യു ഡി എഫ് സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മാറ്റം ചിലർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി ബൈജു കലാശാലയാണ്. അദ്ദേഹം കുഴപ്പക്കാരനൊന്നുമല്ല. ബി ഡി എൻ ഡി എക്കും ചെങ്ങന്നൂർ ആലപ്പുഴ ജില്ലയിലെ നല്ല ശക്തി ഉള്ളൊരു പ്രദേശമാണ് ഈ ചെങ്ങന്നൂർ നിയോജകമണ്ഡലം. അതിന് വോട്ടിന് വലിയ സാധ്യതയുള്ളൊരു മണ്ഡലം തന്നെയാണ് എൻ ഡി എക്കും. പിന്നെ വിജയം ആർക്കാന്ന് നമുക്കറിയത്തില്ല. എന്തായാലും മാറ്റമൊക്കെ ആഗ്രഹം ജയ കൊടുക്കുന്നില്ലാണ് എന്ന് വിചാരിച്ച് ഇനിയും ജയിക്കണമെന്ന് ഉണ്ടോ ഇല്ലയോ അറിയത്തില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ആ പിന്നെ എന്തായാലും ഈ പ്രാവശ്യം ജയം ഇവരാര് ജയിച്ചാലും, ഈ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ജയിച്ചാൽ ഒരു കാത്തേറിയേ ഉള്ളൂ. ഭരി എതിർ ഭരണപക്ഷത്തിന് എതിർപക്ഷത്തിന് പ്രതിപക്ഷത്തിരിക്കാൻ മാത്രമേ ഇവരെ കൊണ്ട് പറ്റുന്നുള്ളെന്ന എൻ്റെ ഒരു തോന്നൽ. അതിനു വേണ്ടിയാണ് മത്സരിക്കുന്നത്. എന്തായാലും ഭരിക്കാൻ ഒരു കക്ഷിയുടെ ആളാകാൻ ഒക്കുന്നില്ല. അതിൽ പ്രതിപക്ഷത്തിരിക്കാൻ അവരാരെങ്കിലും ആയിക്കോട്ടെ. പിന്നെ എൻ ഡി എയെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്തായാലും വോട്ട് വർധനവ് ഉണ്ടാകും എന്നുള്ളൊരു കാര്യത്തിൽ ആർക്കും ഒരാ തർക്കമില്ലാത്ത പോലെ ആർക്കും തർക്കമില്ല. ആ നിലയ്ക്ക് എനിക്കും ആ കാര്യത്തിൽ തർക്കമില്ല എന്ന് വിചാരിക്കുന്നു.
കൊടിക്കുന്നിലാകാനാ സാധ്യത. ആ സാധാരണ ഇവിടെ Congress ആണ് ജയിക്കുന്നത്.
കൊടിക്കുന്നിൽ തന്നെ വരാൻ സാധ്യതയുള്ളൂ, ഉറപ്പാണ്.
അദ്ദേഹം നല്ല മനുഷ്യനാണ്, എല്ലാവർക്കും താല്പര്യമുള്ള ആളാണ്. പുള്ളി Kodikunnil Suresh ഏ ജയിക്കൂ, നൂറ് ശതമാനം. എല്ലാവരും ഇപ്പം ഞാനല്ല, എൻ്റെ കൂട്ടുകാരോ വേണ്ടപ്പെട്ടവരെല്ലാം അങ്ങനെ തന്നെയാണ്, അതിനകത്ത് സംശയമില്ല. അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ പൈസ ഒന്നും ചിലവാക്കി പോസ്റ്ററൊന്നും ഇടാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ജയിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ഇതിന് അനാവശ്യമായിട്ട് ചിലവാക്കുന്നത്.